എല്ലാവർക്കും നമസ്കാരം. കട്ടൻ ചായ 95-ാം അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്തോഷ വാർത്ത, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 2224 പേരായി. ഇവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് വീണ്ടും ക്ഷണിക്കുന്നു. നമുക്ക് നമ്മുടെ വർക്ക് ആരംഭിക്കാം. ചായ ഉണ്ടാക്കാനായിട്ടുള്ള അതിനാവശ്യമുള്ള സാധനങ്ങൾ: വെള്ളം, ഏലക്ക, കറുവാപ്പട്ട, തേയില, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ. എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമുക്ക് വർക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. ആദ്യമായിട്ടത് വെള്ളം ചൂടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ചെരുവൻ നമ്മൾ ഹീറ്ററിൻ്റെ പുറത്ത് വയ്ക്കുന്നു. ഹീറ്റർ ഓൺ ചെയ്യുന്നു. അതിനുശേഷം അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിക്കുന്നു. 2 ഗ്ലാസ് എന്ന് പറയുമ്പോൾ മെഷറിംഗ് ഗ്ലാസ് രണ്ടിൻ്റെയാണ്, 2 ഗ്ലാസിൻ്റെയാണ്. അത് നമുക്ക് 2 കപ്പ് ചായ ഉണ്ടാക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം നമ്മുടെ ആ പുതിയ പാത്രത്തിലെടുത്ത് വെച്ചിരിക്കുന്നു. നമ്മൾ ആ കുഞ്ഞു പാത്രങ്ങളിൽ അതൊക്കെ പുതിയതായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ ഉള്ളതാണ്. അപ്പോൾ ഷുഗർ ഫ്രീ സ്വീറ്റ്നറാണ് ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്, പഞ്ചസാരയ്ക്ക് പകരമുള്ളത്. ഇത് തേയില, നമ്മുടെ ആ എന്നും ഉപയോഗിക്കുന്ന തേയില ഇന്ന് തീർന്നു പോയായിരുന്നു. 94-ാമത്തെ എപ്പിസോഡിൽ അത് തീർന്നു പോയി, ഇനി വാങ്ങണം. അപ്പോൾ ഇത് ഏലക്കായും കറുവാപ്പട്ടയും അതിൻ്റെ പൊടിച്ചത്. ഇനി അടുത്ത ഐറ്റം ഈ പെല്ലറ്റാണ്. അതായത് സ്വീറ്റ്നറുടെ പെല്ലറ്റ്, ഷുഗർ ഫ്രീ സ്വീറ്റ്നർ ഗുളിക രൂപത്തിലാണ് വരുന്നത്. അതിൻ്റെ 2 ഗുളിക മതി, ഒരു ഗുളിക ഒരു ഗ്ലാസ്സിന്. അപ്പോൾ അടുത്ത നടപടി വെള്ളം തിളയ്ക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് നമ്മൾ ഇതൊക്കെ കാണിച്ചിട്ട് വെള്ളം അങ്ങ് തിളച്ച് 2 മിനിറ്റ് നേരം അവിടെ അങ്ങോട്ട് തീർന്നു കിട്ടി. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ എന്തിടുന്നു, ഏലക്കായും കറുവാപ്പട്ടയും ഇടുന്നു. അത് ആദ്യമേ ഇടാവേ, അപ്പോൾ ഞാൻ താമസിച്ച് പോയെന്നുള്ളത് മറ്റേ കാണിച്ച സ്ഥിതിക്ക്. ഇനി അതിൻ്റെ അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ചായ ഈ ചായയായിട്ടുള്ള വ്യത്യാസം ഇതാണ്. ഇത് നമ്മൾ തേയില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം തിളയ്ക്കുന്നുണ്ട്. മറ്റേതിനങ്ങനെയല്ല, അത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിളപ്പിക്കരുത്. ഇതിന് ഇതിട്ട് ചായപ്പൊടി, തേയില ഇത് പൊടിയാണ്, മറ്റേ ഇലയായിരുന്നു. അപ്പോൾ ഇതിട്ടും ഇത് തിളപ്പിച്ചു. തിളപ്പിച്ച് ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് തിള നിന്നു. ഇനി അതിന് വേണ്ട നടപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെല്ലറ്റ് ഇടാനുള്ളതാണ്. പെല്ലറ്റ് ഇടാനായിട്ട് പെല്ലറ്റ് എടുത്ത് അടുത്ത് വെച്ചു. അപ്പോൾ ആ ഫിൽറ്ററിങ് സിസ്റ്റത്തിലേക്ക് ഞാൻ ആ പെല്ലറ്റ് അങ്ങോട്ട് 2 ഗ്ലാസ് അതിലേക്ക് നമ്മൾ ഫിൽറ്റർ ചെയ്ത് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഷൂട്ടിങ്ങിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്, ഈ ഫിൽറ്ററിങ് സിസ്റ്റം പ്രത്യേകം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ പിടിക്കുന്ന സാധനം ഇറുക്കി എന്ന് പറയുന്ന സാധനം, ടോങ്സ് എന്ന് പറയുന്ന ആ സാധനം കൊണ്ട് പിടിച്ചു. അതിനെ നമ്മൾ അരിച്ചു ഒഴിച്ചു. അപ്പോൾ ആ വെള്ളത്തിലേക്ക്, ആ ചായയിലേക്ക് നമ്മുടെ ആ മധുരം ലയിക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് പിന്നെ നമ്മൾ ഇളക്കുന്നില്ല. അത് തിരിക്കും മറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഇളകുമല്ലോ, സ്പൂണിട്ട് ഇളക്കിയില്ല. അപ്പോൾ അത് നമ്മൾ കപ്പിലേക്ക്, ആ കപ്പാണ് അവിടെ ഇരിക്കുന്നത് നമ്മുടെ പുതിയ കപ്പ്, ആ കപ്പിലേക്ക് നമ്മൾ ഒഴിച്ച് കപ്പ് നിറയ്ക്കും. 1 കപ്പ് ചായ എടുത്ത് ഇനി 1 കപ്പ് മിച്ചമുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ചായ ആ ടേബിളിൽ വയ്ക്കാനായിട്ടാണ്. മറ്റേ 1 കപ്പ് ചായ പ്രത്യേകമുണ്ട് നമ്മുടെ പിന്നീടുള്ള ആവശ്യത്തിന് വേണ്ടി. ഗസ്റ്റൊന്നുമില്ല, ഞാൻ തന്നെ പിന്നെ കുടിക്കും. അപ്പോൾ ഇത് നമ്മൾ ടേബിളിൽ കൊണ്ടുവച്ചു.
അപ്പോൾ ടേബിളിൽ കൊണ്ട് വെച്ചിട്ട് നമ്മളതിൻ്റെ സ്റ്റില്ലൊക്കെ എടുക്കുക. നമുക്ക് തമ്പനയിലിന് വേണ്ടിയിട്ട് സ്റ്റിൽസ് എടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതുപോലൊരു സ്റ്റില്ലാണ്. അപ്പോൾ ഇത് കട്ടൻ ചായ 95 ആണ്. അപ്പം നമ്മൾ ബൈബിൾ എടുത്തിട്ട് വന്നു. ബൈബിൾ ആദരവോട് കൂടി തന്നെയാണ്, കളിതമാശയുടെ ഇല്ല, ഇവിടെ വളരെ സീരിയസ് ആയിട്ടാണ്, ദൈവത്തിനോടുള്ള കളിയാണത്. അപ്പോൾ നമുക്ക് ഈ വചനം തരുന്നത് frmathewvayalamannil അച്ഛൻ്റെയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3-ാം അധ്യായത്തിൽ 6ഉം 7ഉം തിരുവചനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെ വായിക്കാൻ റെഡിയാവുകയാണ്. വചനങ്ങൾ വായിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മളിവിടെ വായിക്കുന്നു അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 3, മുടന്തന് സൗഖ്യം. 6-ാമത്തെ തിരുവചനം. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. 7. പത്രോസ് വലത്ത് കൈക്ക് പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. വചനം ഇവിടെ തീർന്നു. എല്ലാവരെയും ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. And this is the end of the program. Shubham.